എത്ര പാത്ര പടച്ചോനെ, ഇതൊക്കെ ആര് തിന്ന പാത്രങ്ങൾ? ഇത്രയും പാത്രങ്ങളൊക്കെ.
കേട്ടോ കേട്ടോ.
എല്ലാരും ചോറും തിന്ന് ഓരോരുത്തരെ പോയി റെസ്റ്റ് എടുക്കുക. എനിക്ക് റെസ്റ്റും ഇല്ല, ഒന്നുമില്ല. ഞാനിവിടെ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തിന്നിട്ടേ ഓരോരുത്തർ ഓരോരുത്തർ വൈക്കുമ്പോ പോയി കിടക്കുന്നേ. എനിക്കുണ്ട് ക്ഷീണവും വരുത്തൊക്കെ. കാണിച്ചു കേട്ടോ. ആ മോളെ ചൊവ്വേച്ചേനെ അല്ല മോളെ, thozhilurap അടുത്തെങ്ങാൻ തുടങ്ങുന്നുണ്ട് ഇനി? അല്ല, എന്റെ പേരൊന്ന് ഇടാനായിനു. അല്ല, കാലിനൊന്നും എനിക്കിപ്പോ ഒരു സൂക്കേടില്ലോളെ. എന്താ ഇവിടുത്തെ പണി മുഴുവൻ ഞാനല്ലേ എടുക്കുന്നത്. ഒരു നേരം ഒരുത്തെ ഇരിക്കാനാവുന്നുണ്ട് എനിക്ക്. രാവിലെ തുടങ്ങുന്ന യന്ത്രപ്പണി രാത്രി 10 മണി വരെ എനിക്ക് ഇത് തന്നെയാ പണി. ഞാൻ തൊഴിലുറപ്പിന് ഇരുന്നുണ്ട്. ഇവിടുന്ന് എടുക്കുന്ന അത്ര ഉണ്ടാവില്ല തൊഴിലുറപ്പില്. ഞാൻ വരുന്നുണ്ട്. ഇനി എന്റെ പേരൊന്ന് ഇടണം കേട്ടോ അടുത്ത പണിയില്. ഞാനങ്ങ് പോയി കിട്ടോ.
അല്ല, അമ്മയും കൂടെ രാവിലെ തന്നെ പോകുന്നേ?
ഞാൻ തൊഴിലുറപ്പിന് പോവുക.
അപ്പൊ ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും?
ഇവിടുത്തെ പണി ചെയ്യാൻ എന്റെ ഓളില്ലേ ഇവിടെ. ഇത് അണക്കും അച്ഛനോ ഓക്കും ഉണ്ടാക്കിയും വിളമ്പിയും തന്ന് തന്നെ എന്റെ കൈ കൊയഞ്ഞിക്ക്. തൊഴിലുറപ്പിന് പോയാലേ എനിക്ക് എന്റെ പാത്രം മാത്രം കഴിയാൻ മതി. ഇവിടെ കുത്തിരിഞ്ഞാലേ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാത്രം കഴുകിയാലേ എന്നെയായിരിക്കും പണി. ഞാൻ പോവുക.